Hello, welcome back to my channel. അപ്പോൾ ഇങ്ങനെ ഒരു ഇരിപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്താവോ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആഹ് ഒരു കുറച്ച് നാളുകളായിട്ട്, ഒരു ശരിക്കും ഒരു ഒരു മാസമൊന്നും ആയിട്ടില്ല, ആയിട്ട് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളുടെ മൂന്ന് പേരുടെയും ചാനലിലേക്ക് മാറി മാറി വന്നിട്ട് അവർക്ക് തോന്നുന്ന കുറേ അസഭ്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് ഒരു, എനിക്ക് സത്യമായിട്ടും എനിക്ക് തോന്നുന്നത് ഒരു ഈ ഏഹ് ഈ ഗ്രൂപ്പിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്, ഏഹ് വ്യക്തതയൊന്നുമില്ല, എൻ്റെ ഒരു വെറുതെ ഒരു ഊഹമാണ്. ഈ പെയ്ഡായിട്ട് ഇതുപോലെ നമ്മൾ ഈ ബിഗ് ബോസ് ഉള്ള സമയത്തൊക്കെ കേട്ടിട്ടുണ്ട്, പെയ്ഡായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇറങ്ങിയിട്ട് ഇന്നൊരാൾക്കാരെ അറ്റാക്ക് ചെയ്യുക, ഇന്നൊരാൾക്കാരെ തെറി വിളിക്കുക, ഇന്നൊരാൾക്കാരെ കുറ്റം പറയുക, അങ്ങനെയുള്ള ഏഹ്, ഒരു അങ്ങനത്തെ ഒരു ഇൻകം ഉണ്ടാക്കുന്ന, അങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു തൊഴില് ഈ ഒരു ഏഹ്, കുറച്ച് നാളുകളായിട്ട് ഏഹ്, നടക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഒരു സിമിലർ ടൈപ്പ് ഓഫ് അക്കൗണ്ട് നാല് ദിവസം അഞ്ച് ദിവസം ഒരാഴ്ച മാത്രം പഴക്കമുള്ള യൂട്യൂബ് ചാനൽ അക്കൗണ്ട്സിൽ നിന്ന് ഇങ്ങനെ സ്ഥിരമായിട്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെ ചാനൽസിലേക്ക് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആദ്യമൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ പേടിച്ചിട്ടല്ല ഡിലീറ്റ് ചെയ്തത്, ഒരു പേടിയില്ല. കാരണം ഞ എൻ്റെ ലൈഫ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ തുറന്ന പുസ്തകമാണ്. ആരുടെ അടുത്ത് എങ്ങനെയും മറിച്ചും തിരിച്ചും കാര്യങ്ങൾ ചോദിച്ചാലും, അതിപ്പോ ഞങ്ങൾ ജനിച്ച അന്ന് മുതലുള്ള കാര്യം തൊട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പല കോൺട്രവേഴ്സികൾ മുതൽ ഇപ്പൊ അവസാനം ഉണ്ടായിരുന്ന എന്തൊരു റീസൺ അല്ലെങ്കിൽ ഇന്നിപ്പോ നടന്ന ഒരു സില്ലി ആയിട്ടുള്ളൊരു കാര്യം പോലും ചോദിച്ചാലും നമ്മൾക്ക് ഒളിക്കാനും മറയ്ക്കാനും മാത്രമുള്ള യാതൊരു കാര്യങ്ങളും ഞങ്ങളുടെ ഫാമിലിയിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്തൊരു കാര്യം നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അതിന് വളരെ എവിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, വ്യക്തമായ ഉത്തരങ്ങളുണ്ടാവും, തെളിവുകളുണ്ടാവും. പല കാര്യങ്ങളും നമ്മൾ കോർട്ട് ത്രൂ സെറ്റിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിനും വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും മറുപടികളും ഒക്കെ ഉണ്ട്. അപ്പോ നമ്മള് റിമൂവ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ നമ്മളെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഒത്തിരി പേര് നമ്മൾ അത്രയും ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് അത്രയും സ്നേഹമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ പോസിറ്റിവിറ്റി ആണ് അവർക്ക് കിട്ടുന്നത്, ഒരു സന്തോഷമാണ്, ഒരു സമാധാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവര് ഈ കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ടോക്സിസിറ്റി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഒരു ഒരു വൈബ് അവരിലേക്കും എത്തിക്കരുത് എന്നുള്ളൊരൊറ്റ റീസൺ കൊണ്ടാണ് ഞങ്ങൾ ഈ കമന്റ്സ് റിമൂവ് ചെയ്ത് കളയുന്നത്. അല്ലാണ്ട് ഒരു കാരണവശാലും ഇപ്പൊ എനിക്കായിക്കോട്ടെ, മമ്മിക്കായിക്കോട്ടെ, ഡിവൈൻ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ആർക്കും നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിന് തിരിച്ച് അതിന്റെ കറക്റ്റ് രീതിയിലുള്ള മറുപടി അറിയാൻ വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഈ ഫേക്ക് പ്രൊഫൈലിൽ വെച്ചിട്ട് ഒരു പേരോ ഊരോ ഒന്നും ഇല്ലാണ്ട് വെറുതെ ആർക്കോ വേണ്ടി കുരയ്ക്കുന്ന പോലെ നമ്മുടെ ചാനലിൽ വന്നിട്ട് കുറെ കമന്റ്സ് ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ റിമൂവ് ചെയ്ത് കളയാന്നുള്ളൂ. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്കും ദേഷ്യം വരും, നമുക്കും തിരിച്ചു പറയണം എന്ന് തോന്നും. നമ്മൾ ആരും രൂപക്കൂട്ടിൽ വെച്ചിട്ടുള്ള പുണ്യാളന്മാരോ പുണ്യാളത്തികളോ അല്ല. അപ്പോ അതുകൊണ്ട് ഒരു പരിധി കഴിഞ്ഞ് ഒരു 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 ലിമിറ്റ് കഴിഞ്ഞ് സംസാരിച്ചപ്പോ ഈ പറഞ്ഞ ഈ യൂസർ വൺ ടു ത്രീ അങ്ങനെ പറഞ്ഞിട്ട് ഒരു ആറേഴ് അക്കൗണ്ടിൽ നിന്നാണ് ഈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ ലിടും മമ്മിയുടെ ലിടും ഡിവൈൻ്റെ ലിടും. ചിലത് ഈ കുട്ടികളുടെ കണ്ടന്റ് ആയ കാരണം കമന്റ്സ് ഓഫ് ആയിട്ട്, അത് യൂട്യൂബ് തന്നെ ഓഫ് ചെയ്ത് വരുന്നതാണ്, അല്ലാണ്ട് കമന്റ്സ് പേടിച്ചിട്ട് നമ്മളൊരു ടേൺ ഓഫ് ചെയ്യുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഏതോ കാലത്ത് നമ്മൾ ചാനലൊക്കെ കെട്ടിപ്പൂട്ടി അടക്കി വെച്ച് നിൽക്കേണ്ട സമയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമുക്കറിയാം നമ്മുടെ സൈഡിൽ എന്ത് ചോദിച്ചാലും അതിന് വളരെ ക്ലിയർ ആയിട്ട് പറയാനുള്ള ഉത്തരങ്ങളും തെളിവുകളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അതൊന്നും എഫക്ട് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ ചാനൽ തുടരുന്നു. അപ്പൊ നമ്മൾ ചില കോമഡി അതാണ്, ചിലതില് ടേൺഡ് ഓഫ് ആയപ്പോ അവർക്ക് പറയാൻ മുട്ടി നിന്നിട്ട് അത് വേറൊരു എന്താ പറയാ നമ്മുടെ ഓൺ ആയിട്ടുള്ള കമന്റ് ബോക്സിൽ പോയിട്ടിരുന്ന അതിനുള്ള ടേൺ ഓഫ് ആയിട്ടുള്ള വീഡിയോനെ കുറിച്ചിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഇവിടെ പറയാ, അപ്പുറത്ത് പോയിട്ട് ചീത്ത വിളിക്കുക. നമ്മള് നല്ല രീതിയിൽ പറഞ്ഞാൽ പോലും നമ്മളെ നമ്മളെന്തോ തെറി വിളിച്ച് നടക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുക. പിന്നെ നമ്മൾ മറുപടി അയച്ചത് മാത്രം അവിടെ കിടക്കുന്നുണ്ടാവും, അവര് അവര് പറഞ്ഞിട്ടുള്ള തെറികൾ ഡിലീറ്റ് ചെയ്തിട്ട് പോവും. പിന്നെ ഞങ്ങ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സഭ്യമായ ഭാഷയല്ലാണ്ട് നമ്മൾക്ക് എത്ര ദേഷ്യം വന്നാലും എൻ്റെ വായോന്നോ എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾക്കാരുടെ വായോന്നോ വരില്ല. ഞങ്ങള് നമ്മള് ശീലിച്ചതേ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ വേണം എനിക്ക് രണ്ട് തെറി പറയണം എന്ന് പറഞ്ഞാലും നമുക്കത് വായിൽ വരില്ല. പിന്നെ അത് തൊഴിലാക്കി എടുത്തവരോട് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇത് ഞാൻ ടോട്ടലി ഡെഡിക്കേറ്റഡ് ടു ഹേറ്റേഴ്സ് ആണ്. അപ്പോൾ ഞാൻ ആ ഈ ഒരു യൂസർ എന്തൊക്കെയോ വൺ ടു ത്രീ എന്തോ ഉണ്ട്, അത് അങ്ങനെ തന്നെ സിമിലർ ഒരു ആറേഴ് അക്കൗണ്ട് ഉണ്ട്. ഡിവൈനെ പറയാവുന്നതിന്റെ മാക്സിമം ഡിവൈനെ പറയുന്നുണ്ട്, ഫിസിക്കൽ അബ്യൂസ് ചെയ്യുന്നുണ്ട്, ഡിവൈൻ കുട്ടീനെ നോക്കണില്ല, ഡിവൈൻ അങ്ങനെയാണ്, ഡിവൈൻ്റെ അമ്മ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡിവൈനെ ആ അതിന് പേരുണ്ട് ഭാഗ്യം, ചിലതിന് പേരില്ല.
അതൊരു റിഞ്ചു ബൈജു, റിഞ്ചു ബൈജു അതിന് പേരുണ്ട്. ആ
അങ്ങനെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങള്. പിന്നെ എന്നെ കുറിച്ച് പറയാൻ, ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണില്ല, ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട്ടുകാരെ അവർ സഹിക്കുകയാണ് എന്നെ. പിന്നെ എന്നിട്ടാണ് ഇനിയിപ്പോ എന്തെങ്കിലും ഡിവോഴ്സ് ആവുമെന്ന് അവർക്ക് പേടിയായിട്ട് എന്നെ സഹിക്കുകയാണ്. ആൻസനും ഞാനും അടി അടിച്ച് പിരിഞ്ഞ് നിൽക്കുകയാണ്, കുട്ടീനെ അവർക്ക് എടുക്കാൻ കൊടുക്കുന്നില്ല തുടങ്ങിയ അപരാധങ്ങൾ എനിക്ക്. പിന്നെ ഞാൻ അടിച്ച് പുറത്താക്കി, ഞാൻ കാരണം ഡിവോഴ്സായി, അങ്ങനെ ഒരു ലോ അങ്ങനെ ഒരുപാട് അപരാധങ്ങൾ എനിക്ക്. പിന്നെ പിന്നെയുണ്ട് ഞാൻ ഓടി ഓടി വരണു, അത് ഇതാണെങ്കിൽ കല്യാണം കഴിക്കാണ്ടിരുന്നാ പോരെ, പാറുവിനെ ഇവിടെ വരുന്ന പണിക്കാരികൾക്ക് ഞാൻ ഓടിച്ചു കളയണു, ഡിവൈനെ ഞാൻ ഇവിടെ വരുന്നത് പ്രൈവസിക്ക് പ്രശ്നമാകുന്നു, ബാധ്യതയാകുന്നു എന്ന് തുടങ്ങിയ കുറെ അപരാധങ്ങൾ എനിക്കും ഉണ്ട്.
പാറു.
പിന്നെ ഇനിയിപ്പോ മമ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ മമ്മി മോളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എൻ്റെ മമ്മിയുടെ താളത്തിനാണ് എന്നെ ഞാൻ നിൽക്കുന്നത്, ഡിവൈനെ പേടിച്ച് കഴിയുകയാണ്.
പിന്നെ പിന്നെയും ഉണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ വായിക്കുമ്പോൾ സത്യം പറയല്ലോ, നമുക്ക് ആദ്യം ചിരിയ ചിരിയല്ല, നമുക്ക് അയ്യേ എന്നാ തോന്നണേ. കാരണം നമ്മുടെ കുടുംബത്തിരുന്ന് നമ്മുടെ എന്തോ സ്ഥിരം നമ്മുടെ കൂടെ ജീവിച്ച് ആ ഒരു എക്സ്പീരിയൻസിൽ പറയുന്ന പോലെ ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുകയാണ്. അല്ലാണ്ട് അതിൽ എന്തെങ്കിലും ഒരു ശതമാനം പോലും എന്തെങ്കിലും ഒരു കാര്യം ഉള്ള ഒരു കാര്യത്തിനായിട്ടല്ല നിങ്ങൾ ഈ കിടന്നിട്ട് ഈ ചിലക്കുന്നതെന്ന് തന്നെ ഞാൻ പറയും. കാരണം അവർക്കൊന്നും ഒരു ശതമാനം പോലും റെസ്പെക്ട് ഡിസേർവ് ചെയ്യുന്നില്ല. നമുക്ക് അർഹിക്കുന്നവർക്ക് നമുക്ക് റെസ്പെക്ട് കൊടുക്കാം, അല്ലാത്തവരുടെ അടുത്ത് നമ്മൾ ഈ ഒരു ഭാഷ തന്നെ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ കുറെ യൂട്യൂബ് ചാനൽസിൽ പോയി തെറി പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം ക്ലിയർ ചെയ്യട്ടെ. നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഒരു ഡിവോഴ്സ് കേസിനെയാണ് നിങ്ങളിപ്പോൾ ഏറ്റവും പൊക്കി പറയുന്ന അപരാധമായിട്ട് പറയുന്ന ഒരു കാര്യം. ആദ്യം തന്നെ ഞാൻ പറയാം, ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല. രണ്ടാമത്തേത്, രണ്ടു പേർക്ക് ഒരുമിച്ച് കഴിയാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഡിസിഷനാണ് രണ്ടുപേരും അവരവരുടെ സന്തോഷം സമാധാനം എങ്ങനെയാണോ എന്ന് വെച്ചിട്ട് സ്പ്ലിറ്റായി പോകുന്നത്. രണ്ടുപേരും രണ്ടുപേരുടെ ജീവിതത്തിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഡോൺ ചേട്ടൻ ഡോൺ ചേട്ടൻ്റെ ലൈഫായിട്ട് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. മറ്റാളാണെങ്കിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് അടിച്ചു പിരിഞ്ഞിട്ട് ഒരു ഉണ്ടായ ഒരു ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നുണ്ടായ ഒരു ഡിവോഴ്സോ ഒന്നുമല്ല. വളരെ സന്തോഷത്തിലിരിക്കെ ചില ഇഷ്യൂസ് കൊണ്ട് വന്നു പോയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മുഖത്തോട് മുഖം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് അടിച്ചു പിരിയേണ്ട ഒരു സാഹചര്യം പോലും ആ ആ ഒരു ആ ഒരു ഇൻസിഡന്റിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പൊ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ കാര്യം എനിക്കറിയില്ല, ഞങ്ങൾക്ക് ഒരു പോയിന്റ് വരെ ഞങ്ങൾക്ക് ഇപ്പോഴും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് സന്തോഷമാണ്. ഓരോ വളർച്ച കാണുമ്പോഴും നമ്മൾക്കും സന്തോഷമാണ്. ഡിവൈൻ അടക്കം, ഡിവൈനെ ഞാൻ എടുത്തു പറയും, കാരണം ഡിവൈൻ അടക്കം, കാരണം നമ്മളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അറിഞ്ഞ് മനസ്സിലാക്കി ഡിവൈനും ഡിവൈൻ്റെ ഫാമിലിയും ഒക്കെ അറിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ചെടുത്ത ഒരു പ്രപ്പോസലാണ് ഡിവൈൻ്റെ. മറ്റേതും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എല്ലാവർക്കും ഒരു യോഗമുണ്ട്, എല്ലാവർക്കും ഒരു വിധിയുണ്ട്. ദൈവം എഴുതി വെച്ചിട്ടുണ്ടാവും ഇന്ന ആൾക്ക് ഇന്നത്, ഇന്ന ആൾക്ക് ഇന്നിന്ന കാര്യങ്ങൾ സംഭവിക്കാനുണ്ട് എന്നുള്ളതൊക്കെ എഴുതി വെക്കുമ്പോൾ നമുക്കതൊന്നും തടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്നെ കുറെ പേര് പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചുണ്ടാക്കിയ കല്യാണം ഞാൻ സേവ് ചെയ്യാൻ നോക്കണായിരുന്നു, ഞാൻ ഇടപെട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഭാര്യയും ഭർത്താവിൻ്റെയും തീരുമാനങ്ങളും അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മൂന്നാമതൊരാൾ എത്ര നമ്മൾ എന്ത് ചെയ്താലും ഇവർ തമ്മിലുള്ള ബോണ്ടിങ് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണെങ്കിൽ മൂന്നാമതൊരാൾ എന്ത് ചെയ്താലും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവേണ്ട കാര്യമില്ല. ഒന്നാമത് അങ്ങനെ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. അന്നാണെങ്കിലും നിങ്ങൾക്കറിയാം, അന്നത്തെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇന്നും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നും എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴും പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. അതൊക്കെ പ്രൂഫുകളാണ്. അല്ല പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, സ്വർണം തന്നില്ല, അത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞും കൊണ്ട് നമ്മൾ സന്തോഷപൂർവ്വം എന്താ പറയുക തുടങ്ങി വെച്ചൊരു റിലേഷൻഷിപ്പാണത്. എന്തോ നിർഭാഗ്യവശാൽ മുടങ്ങിപ്പോയി. പക്ഷെ ഞാൻ പറഞ്ഞില്ല, രണ്ടുപേരും രണ്ട് സൈഡിൽ അവരുടെ കരിയറായിട്ടാണെങ്കിലും ലൈഫായിട്ടാണെങ്കിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് വേറൊരാൾക്കാർ കാണുമ്പോൾ നമ്മളെല്ലാവരും മൂവ് ഓൺ ചെയ്തു. പിന്നെ ഈ കാണുന്നവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. കാണുന്നവർക്ക് മീൻസ് എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം ആൾക്കാർ അത്രേ ഞാൻ പറയുള്ളൂ. പിന്നെ ഒരാളോടുള്ളൊരു ഇഷ്ടക്കൂടുതൽ എപ്പോഴും നമുക്ക് ഒരാൾക്കിപ്പോൾ ഒരു പത്ത് പേരുണ്ടെങ്കിൽ നമുക്ക് ഒരാളോടൊരു ഇഷ്ടക്കൂടുതലുണ്ടാവും, അവരോടൊരു സ്നേഹക്കൂടുതലുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. എന്ന് വെച്ച് അവർക്ക് ഈ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ അവരെ തെറി പറയണം, അല്ലെങ്കിൽ അവര് എന്ത് ചെയ്താലും അവരെ നിങ്ങൾ ചീത്ത പറയണം, അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തണം, അവരുടെ കുറ്റങ്ങൾ നിങ്ങൾ കാണണം, എല്ലാ കുറ്റങ്ങളും അവരിൽ ചാർത്തണം എന്ന് വിചാരിക്കരുത്. ഒരാളോട് ഇഷ്ടക്കൂടുതലായിക്കോട്ടെ, പക്ഷെ എന്ന് വെച്ച് മറ്റൊരാൾക്കാരെ തെറി പറയാനും ഈ ഈ അസഭ്യം വിളിച്ച് പറയാനും അവരെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കാനും നോക്കുക. ഞങ്ങൾ തകരില്ല, ഞങ്ങൾ ഇതിനേക്കാൾ വലുത് കേട്ടിട്ട് ഞങ്ങൾ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരാണ്. എന്നാലും ഞാൻ പറയാണ്, എനിക്ക് ഈ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആവും, നമുക്ക് സങ്കടമൊന്നുമല്ല വരും, നമുക്ക് ഇതെന്താ നമ്മുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവും. അത് ഇല്ല എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവും. എന്ന് വെച്ചാൽ അത് കുറച്ച് നേരത്തേക്ക് ഒരു ഒന്നൊന്ന് കുറച്ച് നേരത്തേക്ക് നമ്മുടെ മൈൻഡ്, ഇപ്പം മമ്മിക്കാണെങ്കിലും ഡിസ്റ്റർബ്ഡ് ആവും. മമ്മി പ്രായമുള്ള ആളാണ്, മമ്മിക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു വീഡിയോ അല്ലെങ്കിൽ കണ്ടപ്പോഴാണ് മമ്മിക്ക് പെട്ടെന്നൊരു ഒരു എന്താ പറയുക പ്രഷർ കയറി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നമ്മളത് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഇന്നും മമ്മീനെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. ഞാനിപ്പോൾ ഇനി ഇനിയിപ്പോൾ മറച്ചു വെക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളത് കോർട്ട് ത്രൂ മൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ just star vlog Suresh Ancheri എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലില്, ആ ചാനൽ കണ്ടാലേ അറിയാം. ഞാനത് ചാനലിന്റെ നെയിം റിവീൽ ചെയ്യണ്ട എന്ന് ആദ്യം വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, അയാളെ പേടിച്ചിട്ടോ ഒന്നുമല്ല. കാരണം അത്രയും ഒരു തരം താഴ്ന്നൊരു ചാനലാണ്. വളരെ ഈ നമ്മൾ ഈ പണ്ട് ഈ മഞ്ഞപ്പത്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഈ അസഭ്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഈ കിളിപ്പെടുത്തുന്ന കുറേ കഥകൾ വരുന്നൊരു മാസിക ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. പക്ഷെ അതിനോട് അതെങ്ങനെയാണോ അത് സോഷ്യൽ മീഡിയയിലെ ഒരു ചാനലായിട്ട് രൂപപ്പെടുത്തിയാൽ എങ്ങനെയാണോ അങ്ങനെയുള്ള ഒരു ചാനലാണത്. ഈ സുരേഷ് അഞ്ചേരി എന്ന് പറഞ്ഞ അങ്ങേരെ വളരെ റെസ്പെക്റ്റോടെ സുരേഷ് ഏട്ടാ എന്ന് വിളിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അത് അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മിന്നുകെട്ടിന്റെ മിന്നുകെട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ എൻ്റെ അച്ഛനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസത്തെ പരിചയം മാക്സിമം ഉണ്ടാവും. അന്ന് ഞാൻ അന്ന് അന്നും എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ ഒരാൾക്കാരുടെ അടുത്ത് അന്ന് ഞാൻ മിണ്ട പോലില്ല. ഞാൻ വളരെ എൻ്റേതായ ഒരു ലോകത്ത് പോകും വരും എന്നുള്ളതേ ഉള്ളൂ. അന്നും ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നല്ല ഫാമിലിയിൽ ജനിക്കുക, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫാമിലിയിൽ ജനിക്കുക, അപ്പനമ്മയുടെയും പാമ്പറിങ്ങോട് കൂടി ജീവിക്കുക, ബാക്കി അതൊക്കെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതൊരിക്കലും അഹങ്കാരമായിട്ട് ഞാൻ പറയുന്നില്ല. അതൊരു എപ്പോഴും എൻ്റെ ഒരു അനുഗ്രഹമാണ്. പക്ഷെ ചിലരത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ അന്നും എന്താ പറയുക, നമുക്ക് അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു ഇഷ്ടം കൊണ്ട് ചെയ്ത കാര്യമാണ്. അല്ലാണ്ട് എനിക്കൊരു ജീവിത മാർഗമായിട്ടോ അല്ലെങ്കിൽ ഇത് ഇത് ചെയ്താലേ എനിക്ക് എൻ്റെ കുടുംബം നോക്കാൻ പറ്റുമോ ആ ഒരു സാഹചര്യത്തിലല്ല ഒരിക്കലും ഞാൻ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്ത ഒരു ഇഷ്ടത്തിൻ്റെ പുറത്താണ്. പിന്നെ നമുക്ക് വരുന്ന എന്താ പറയുക, നമുക്ക് വരുന്ന ഓഫേഴ്സ് നമ്മുടെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് വരുന്ന ഓഫേഴ്സ് ആയാലും നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരങ്ങളായിട്ട് മാത്രമാണ് ഞാനും എൻ്റെ കുടുംബക്കാരും കരുതിയിട്ടുള്ളത്. അല്ലാണ്ട് ഈ ഒരു വരുമാനം കിട്ടിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ അങ്ങനെയുള്ളൊരു ചിന്തയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റേതായ ഒരു കംഫർട്ട് സോണിൽ നിന്നിട്ടേ ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ സൗകര്യത്തിന് ഞാൻ പോകും വരും, അല്ലാതെ മരിച്ചു പണിയെടുക്കേണ്ട ഒരു അവസരം ഒന്നും എനിക്ക് വന്നിട്ടില്ല. ദൈവം സഹായിച്ചു, അതെൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഈ അങ്ങേര് പറഞ്ഞിട്ടുള്ളത് അതില് ഇപ്പൊ ആ വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തു. ഇപ്പൊ അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മമ്മി പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിക്കുന്നു, പിന്നെ എന്നിട്ടാ അവസരങ്ങൾ കിട്ടാണ്ടായപ്പോ പിന്നെ ഞാൻ ഒരു പ്രശസ്തയായ ഒരാളെ വശീകരിച്ച് കല്യാണം കഴിപ്പിച്ചു, അവരിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തു. ആ സമയത്ത് എൻ്റെ ബ്രദറിന് ഡോൺ ചേട്ടന്, അത് ഡോണെന്നും കൂടിയല്ല പേര് പറഞ്ഞത്, പേര് പോലും തെറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ബ്രദറിനെ വശീകരിച്ച് ഞാൻ ഈ പ്രശസ്തിയായ നടിയെ കല്യാണം കഴിപ്പിച്ച് കോടികൾ തട്ടിയെടുക്കുന്നു. കോടികൾ തട്ടിയെടുത്തതിന് ശേഷം അവരെ നമ്മൾ ഡിവോഴ്സ് ചെയ്ത് കളയുന്നു. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വീട് പറഞ്ഞിട്ടുള്ളത് മുക്കാട്ടുകര. അങ്ങനെ എല്ലാ കാര്യങ്ങളും നൂറിൽ നൂറ് നൂറ് ശതമാനം കാര്യങ്ങളും ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ഡിവൈൻ.
പിന്നെ ഡിവൈനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഡിവൈൻ രണ്ടാം വിവാഹമാണ്. പിന്നെ ഇനി ഇതെപ്പോ അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി ഇതെപ്പോ അടിച്ചു പിരിയുന്ന അറിയില്ല. ഇങ്ങനെ കുറേ പുലമ്പലാണ് അങ്ങേരെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് കണ്ടപ്പോ എനിക്കൊന്നും തോന്നിയില്ല, കാരണം ഇതില് ഒരു ശതമാനം പോലും ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളല്ല അങ്ങേര് പറഞ്ഞ, ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങേര് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പെട്ടെന്ന് മമ്മി കണ്ടപ്പോഴാണെങ്കിലും ഡാഡിക്കാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് നമുക്കിത് കണ്ടപ്പോൾ ഒരു അവർക്ക് ഒരു സങ്കടം തോന്നി. ഇപ്പൊ ഡോൺ ചേട്ടനാണെങ്കിലും പബ്ലിക്കലി പോകുന്ന ഒരാളാണ്. അപ്പൊ ഡോൺ ചേട്ടനും പലരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടല്ലോ ന്യൂസ് എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി അവർക്കും ഒരു ചേട്ടനൊരു വിഷമം ഉണ്ടായിരുന്നു. ഞാനും ഡിവൈനും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും കുലുങ്ങുന്ന ആൾക്കാരല്ല. കാരണം നമ്മൾക്ക് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ ഡിവൈൻ്റെ കാര്യം തന്നെ ഡിവൈൻ അറിയാം, അല്ലെങ്കിൽ നമുക്ക് ഞങ്ങളെ നന്നായി അറിയുന്ന എല്ലാവർക്കും അറിയാം ഡിവൈൻ എന്ത് രീതിയിൽ കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടിയാന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ അപ്പൊ നമ്മൾ അതൊന്നും റെസ്പോണ്ട് ചെയ്യാണ്ടിരുന്നത് പേടിച്ചിട്ടല്ല. നമ്മൾക്ക് നമുക്ക് ഈ പറഞ്ഞില്ലേ, നമ്മൾക്ക് കോർട്ട് ത്രൂ ആയിട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും എവിഡൻസോട് കൂടി പറഞ്ഞ കോടികളും ലക്ഷങ്ങളും തട്ടിയെടുത്തു എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ എവിഡൻ്റ് ആയിട്ട് കൊടുക്കാവുന്ന തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് വെറുതെ കിടന്ന് കുറേ കമൻസ് ഇട്ടു, അല്ലാണ്ട് കുറേ നമ്മൾ റിയാക്ഷൻ വീഡിയോ ഇട്ടു എന്നതിനേക്കാൾ ഉപരി ഏറ്റവും നമുക്ക് ഈസി ആയിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് കോർട്ട് ത്രൂ ആണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫാമിലിയിൽ പതിമൂന്ന് അഡ്വക്കേറ്റ്സ് ഉണ്ട്. നമുക്കൊരു ഫോൺ കോളിന്റെ ഒരു ഒരു അഞ്ച് മിനിറ്റിൽ നമുക്കൊരു കേസ് ഫയൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചതും ആ ഒരു വഴിയാണ്, നേരെയായ വഴി മാർഗത്തിലൂടെ പോകാൻ. അല്ലാണ്ട് നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ വിളിച്ച് കുറേ റിയാക്ഷൻ, ഞാൻ കുറേ റിയാക്ഷൻ ഇട്ടു, അപ്പൊ അയാൾ കുറേ ഇങ്ങോട്ട് റിയാക്ഷൻ ഇട്ടു, അങ്ങനത്തെ വേണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ കോർട്ട് ത്രൂ ഓൾറെഡി കേസായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ വരുന്ന അബ്യൂസ് ചെയ്തിട്ടുള്ള കേസുകളൊക്കെ നമുക്ക് ഫയൽ ചെയ്യാനും അത് ശിക്ഷാർഹമാക്കാനുള്ള ഇഷ്ടം പോലെ നിയമ നടപടികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിഫമേഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പൊ മൂന്ന് സ്ത്രീകളെയാണ് അങ്ങേര് അപവാദം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മൂന്ന് പേരുടെ രീതിയിലും ഞങ്ങൾ മൂന്ന് പേരും സെപ്പറേറ്റ് ആയിട്ടും ഒന്നിച്ചായിട്ടും മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രക്കെതിരെയും ഇങ്ങനൊരു വീഡിയോ ഇറക്കി. ലക്ഷ്മി നക്ഷത്ര എന്നല്ല, ഒരുവിധം എല്ലാ സെലിബ്രിറ്റീസിനെ കുറിച്ചും അസഭ്യങ്ങള് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആണ് അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലക്ഷ്മീനെ കുറിച്ചും വന്നപ്പോൾ ഞാൻ, ലക്ഷ്മി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പൊ ലക്ഷ്മീനെ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ലക്ഷ്മി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ലക്ഷ്മി ലണ്ടനിലായിരുന്നു. അപ്പൊ അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ ലക്ഷ്മി നാട്ടിൽ വന്നതിന് ശേഷം ലക്ഷ്മി പിന്നെ കേസും കൂട്ടത്തിലൊന്നും നിന്നില്ല, വേഗം പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ടു കൊടുത്തത്. അപ്പം ഞാൻ നോക്കുമ്പം ഞാൻ എനിക്കെന്തോ ഇത് എനിക്ക് കോർട്ട് ത്രൂ ആണ് സേഫ് എന്ന് തോന്നി. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അങ്കിൾമാരും കാര്യങ്ങളും അവർ നോക്കിക്കോളും, ഞാനായിട്ട് പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ആൻസൺ ചേട്ടൻ്റെയും ഫാമിലിയുടെയും ഒക്കെ കൺസെൻറ്റ് എടുക്കണം. അപ്പം അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പോയത്. അപ്പൊ ലക്ഷ്മി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ പെറ്റീഷൻ കൊടുത്ത് പുള്ളിക്കാരനെ നേരിട്ട് കണ്ടു. അപ്പോ സത്യം പറഞ്ഞാൽ അങ്ങേരെ കുറിച്ച് അതുവരെ ദേഷ്യമായിരുന്നു, പിന്നെ എനിക്ക് പുച്ഛാണ് തോന്നിയത്. ഇപ്പൊ ലക്ഷ്മി പുള്ളിക്കാരനായിട്ട് സംസാരിച്ചു, പോലീസുകാരുടെ പ്രസൻസിൽ സംസാരിച്ചു. അപ്പൊ അങ്ങേര് പറഞ്ഞത് അങ്ങേർക്ക് എന്തൊക്കെയോ ചികിത്സയ്ക്ക് സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്, എത്രയോ ലക്ഷങ്ങൾ രൂപ അയാൾക്ക് വേണം. അപ്പോ ഈ സെലിബ്രിറ്റീസിനെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞാല് വ്യൂസ് കൂടും, അത് അതിൽ നിന്ന് കാശ് കിട്ടുമല്ലോ, അപ്പൊ അത് ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത് എന്നാണ് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ലക്ഷ്മിയും അതനുസരിച്ച് വളരെ നല്ല രീതിയിൽ അങ്ങേർക്ക് വാർണിംഗ് കൊടുക്കുകയും അതിൽ നിന്ന് ലക്ഷ്മിയുടെ വീഡിയോസ്, എൻ്റെ വീഡിയോസ്, പിന്നെ വേറെ എനിക്ക് തോന്നുന്നു അനുചേച്ചിയുടെ തോന്നുന്നുണ്ട്, ആരുടെയൊക്കെയോ വീഡിയോസ് അങ്ങേര് റിമൂവ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ അതിന് ഈ സമയത്ത് തന്നെ നമ്മളും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങേര് എന്ത് ഡിലീറ്റ് ചെയ്താലും ഇതൊക്കെ റെക്കോർഡഡ് ആയിട്ട് നമ്മൾ ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും ഈ സൈഡില് കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഞങ്ങൾ തെറി പറയണം എന്ന് തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഒരു കാര്യം ചെയ്യേണ്ടത്, ഞാൻ ഹേറ്റേഴ്സിനോടാണ് പറയുന്നത്, നിങ്ങളൊരു വീഡിയോ ആക്കിയിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ഇടുക. ഏഹ് ഒരു കാര്യം, ഈ കമന്റ് ചെയ്യുന്നേക്കാൾ എന്തുകൊണ്ടും എളുപ്പമല്ലേ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് നിങ്ങൾക്ക് പറയാനുള്ള തെറിയോ എന്താന്ന് വെച്ചാൽ പറഞ്ഞ് വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ ഐഡന്റിറ്റി അറിയണം, നിങ്ങളുടെ പേരും അറിയണം. അപ്പൊ അങ്ങനെയുള്ളവർ മാത്രം ഞങ്ങളെ കുറിച്ച് തെറി പറയാൻ മുന്നോട്ട് വരിക, വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ കുറച്ച് പേര് കൂടുതൽ അറിയുകയും കൂടി ചെയ്യും, നിങ്ങൾക്കും കൂടി ഒരു പബ്ലിസിറ്റി അല്ലേ. അപ്പൊ ഞങ്ങൾക്കും അത് എളുപ്പമാണ്. അപ്പൊ നേരെ ആ വീഡിയോ എടുത്തിട്ട് നമുക്കൊരു കേസ് ഫയൽ ചെയ്താൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ കമന്റ് ആയിട്ട് അങ്ങോട്ട് പറയുക ഇങ്ങോട്ട് പറയുക, അങ്ങനെ കുറച്ച് സമയമൊന്നും മെനക്കെടണ്ട. നമുക്ക് കോടതിയിൽ വെച്ചിട്ടാകുമ്പോൾ നേരിട്ട് കാണുകയും വർത്താനം പറയുകയും, ഇനിയിപ്പോ നേരിട്ട് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നേരിട്ട് പറയുകയും ചെയ്യാം, നമുക്ക് കാണുകയും ചെയ്യാമല്ലോ. അപ്പൊ ഈ ഈ ഫേക്ക് ഒരു മറവിലിരുന്നിട്ട് അങ്ങനത്തെ ഒരു ചീത്ത പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് മുഖാമുഖം കണ്ടിട്ട് നമുക്ക് പറയാനുള്ളത് പറയാം. ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള തെളിവുകൾ ഞാൻ കാണിക്കണം, ഈ കോടികളുടെയും ലക്ഷങ്ങളുടെയും ഈ നിങ്ങൾ കുറെ പറയുന്നുണ്ടല്ലോ, അതിന്റെ തെളിവുകൾ കാണണമെങ്കിൽ അതും ഞാൻ കാണിച്ചു തരാം. അത് കോടതിയിൽ തന്നെയാണ് ഇരിക്കേണ്ടത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങനെയുള്ള നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളുള്ള ഈ കോടതിപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആവാത്തത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ അമൃത സുരേഷിന്റെ കണ്ടില്ലേ, നമ്മളൊരു കോടതിയിൽ വെച്ചിട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യുമ്പോൾ നമ്മളത് കീപ്പപ്പ് ചെയ്യണം. നമ്മളൊരു നമുക്ക് നമ്മുടേതായൊരു ഒരു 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 ഈ കാര്യങ്ങൾ നമ്മുടേതായ നമ്മൾ നല്ലവരാണ് ആണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ ഈ കേസിൻ്റെതായ സെറ്റിൽമെന്റോ അല്ലെങ്കിൽ കേസ് എങ്ങനെയായിരുന്നു എന്ന് റിവീൽ ചെയ്യാനോ ഉള്ള അനുവാദം കോടതിയിലില്ല. നമ്മൾ കോടതിയിൽ നിന്ന് ഓൾറെഡി കേസ് പരമായിട്ടുള്ള സീക്രസി കീപ്പ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് രണ്ട് കൂട്ടരും സൈൻ ചെയ്തിട്ടാണ് ഇപ്പൊ എൻ്റെ അറിവിൽ ഏതൊരു കേസും സെറ്റിൽ ആവുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് പലരും ഈ ഈ വക കാര്യങ്ങൾ റിവീൽ ചെയ്യാത്തത്. നമ്മൾ നമ്മളാണെങ്കിലും ഇങ്ങനെ ഓപ്പൺ അപ്പ് ആയിട്ട് ഇതുകൊണ്ടൊക്കെയാണ് റീസൺ എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല, അപ്പുറത്തും പറഞ്ഞിട്ടില്ല, ഇത് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോ ഇപ്പൊ അമൃതയുടെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, അങ്ങനത്തെ ലെവലിലേക്ക് പോകുന്നത് അത് ശിക്ഷാർഹമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ മിണ്ടാണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ തെറ്റുകാരായതുകൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ ഈ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാ ശരി വെച്ചിട്ടാണ് നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കാണ്ടിരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി. അപ്പൊ സുരേഷ് ചേട്ടൻ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ കോടതിയിൽ വെച്ച് കാണാം, പെട്ടെന്ന് തന്നെ കാണാം നമുക്ക്. ഇപ്പോഴും ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്, കാരണം പുള്ളിക്കാരന് ചികിത്സയ്ക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ വേണം. അപ്പൊ അതുകൊണ്ട് രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ ഡെയിലി പോകുന്നുണ്ട്. ഞാൻ കാണാറില്ല, മമ്മിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ മമ്മിയാണ് പറഞ്ഞത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ എന്തായാലും മൂപ്പർക്ക് ഉം ചികിത്സയുടെ ആവശ്യത്തിനല്ല, അപ്പൊ പറ്റിയൊരു രീതിയാണ് മറ്റുള്ളവരെ തെറി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ബെഡ്റൂം സീക്രട്സ് ഒക്കെ പറഞ്ഞിട്ട് കാശുണ്ടാക്കുക എന്നുള്ളത് നല്ല വളരെ മാന്യമായിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങൾ കയറി നോക്കണമെന്നും ഞാൻ പറയില്ല കേട്ടോ, അത്രയും നല്ല വൃത്തിയായിട്ട ചാനലാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ കോടതിയിൽ വെച്ച് കാണുമ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് തന്നെ എനിക്കൊരു വ്ളോഗ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഒരു കോടതിയിൽ ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, നോക്കട്ടെ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഈ നിങ്ങൾ ഈ പറഞ്ഞ യൂസേഴ്സ് വൺ ടു ത്രീ അങ്ങനത്തെ കുറെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്കും ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. അപ്പൊ ഈ പെട്ടെന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ നമുക്ക് കോടതിയിൽ വെച്ച് കാണാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും മാറി മാറി പറയാറുണ്ട് നെഗറ്റീവ് കമന്റ്സ് മൈൻഡ് ചെയ്യല്ലേ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവ് ഉള്ളപ്പോൾ എന്തിനാണ് ഈ വൺ പെർസെന്റ് നെഗറ്റീവ് നോക്കുന്നത്? പക്ഷെ നമ്മളൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ അതൊക്കെ റിമൂവ് ചെയ്യാ ചെയ്യാറ്, നമ്മൾ റിപ്ലൈ ചെയ്യാറില്ല. പക്ഷെ നമുക്കൊരു എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഒരു ലിമിറ്റ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും പറയുന്നതിനൊരു, നമ്മൾ എന്തോരം കമന്റ് റിമൂവ് ചെയ്യും, നമുക്ക് ഇതന്നെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നമുക്കത് മാനസികമായിട്ടും അത് ഇപ്പോൾ ചില സമയത്ത് നമ്മളാണെങ്കിലും അത് ഇറിറ്റേറ്റഡ് ആയി പോവും. മമ്മി ആണെങ്കിലും ഇപ്പൊ ഇപ്പൊ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കെട്ടിച്ച വീട്ടിൽ അവരുടെയും കൂടി കാര്യം നോക്കണം. അപ്പൊ ഞാൻ ചിലപ്പോ ഈ പറയുന്ന നെഗറ്റീവില് എനിക്ക് ചിലപ്പോ എൻ്റെ മേല് തട്ടുണ്ടാവില്ല, ചിലപ്പോ ചിലപ്പോ അവർക്ക് ചിലപ്പോ അതൊരു വിഷമായിട്ടോ അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ടോ ചിലപ്പോ അവർക്ക് തോന്നുന്നുണ്ടാവും. അപ്പൊ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇവിടെ സംബന്ധിച്ചിപ്പോ തൃശ്ശൂർ എല്ലാവരെയും സംബന്ധിച്ച് അവർ ഓൾറെഡി മീഡിയയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അവർക്ക് ഈ മീഡിയയിൽ നിൽക്കുമ്പോൾ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും അല്ലെങ്കിൽ ഇതൊക്കെ അറിയാം. ഡാൻസ് ചേട്ടൻ്റെ ഫാമിലിയെ സംബന്ധിച്ച് അവർക്ക് മീഡിയ ആയിട്ട് യാതൊരു ബന്ധങ്ങളില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് വരുമ്പോ ചിലപ്പോ എൻ്റെ അടുത്ത് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല അത് ഇങ്ങനെ വന്നു അത് ഞങ്ങൾക്ക് വിഷമമായി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നാലും അവർക്ക് ചിലപ്പോൾ അവരുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ ആൻസന്റെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ ഇൻലോസിന്റെ ഫാമിലീസിന് ചിലപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും, പറയാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇത് റിമൂവ് ചെയ്ത് കമൻസിന് മിണ്ടാ. പക്ഷെ ഇത് ഇതൊക്കെ ലിമിറ്റൊക്കെ കടന്നു പോയി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിക്കുന്നത്, അല്ല വിചാരിച്ചത്. അപ്പോൾ ഇതാണ് റീസൺ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മുന്നോട്ട് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു നെഗറ്റീവ് വൈബിലേക്ക് എല്ലാവർക്കും പോയിട്ടുണ്ടാവും. അത് നിങ്ങളൊന്നും വിചാരിക്കരുത്. നമുക്ക് അത്രയും ക്ഷമ കെട്ടതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സോറി. ഇനി ഉള്ള വീഡിയോസിൽ മൊത്തം കല്യാണങ്ങളും ആഘോഷങ്ങളും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കമൻസ് ആണെങ്കിലും നെഗറ്റീവ് ഇട്ടോ ഞാൻ റിമൂവ് ചെയ്തിരിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് ഇട്ടോ ഞാൻ റിമൂവ് ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാനല്ല, ഞാനാണെങ്കിലും മമ്മിയാണെങ്കിലും ഡിവൈൻ ആണെങ്കിലും റിമൂവ് ചെയ്യും. ഒന്നും കൂടി പറയുന്നു, പേടിച്ചിട്ടല്ല, നമ്മളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരിക്കലും പേടിച്ചിട്ടല്ല. അപ്പൊ അങ്ങനെ, അപ്പൊ ശരി, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.